കണ്ട എപ്പരാച്ചികളൊക്കെ വന്നിരിപ്പുണ്ട്, നിങ്ങൾ കാണിച്ചു തരാം.
ബോബേ വിളിക്കുന്നു, എന്നെ വിളിക്കുന്നു.
ചന്ദ്രനെ ചന്ദ്രനെ ഞാൻ
ഗൈസ് എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, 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 welcome.
എരപ്പരാ-
ദേ ഒരാളെ കാണിച്ചു തരാം. എടാ വാ വാ വാ.
എരപ്പരാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാ നീയാണ്. നീ എരപ്പരാ- അപ്പൊ നീ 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 സൈഡിൽ വാ.
അല്ല, ഫസ്റ്റ്
ഞാൻ ഇപ്പൊ അല്ല നോക്കി ഇങ്ങനെ ഇങ്ങനെ വാ. ഏ
രണ്ട് എപ്പരാച്ചികൾ ഒരുമിച്ച് വന്നു കേട്ടാ. ഗൈസ് എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome welcome.
ഏ
ഇന്നലെ കുഞ്ഞിന്റെ നൂലുകെട്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു.
ഹായ് ഗൈസ്.
പേര് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ ഗൈസ്. കുഞ്ഞിന്റെ പേര് ദക്ഷ് എന്നാണ്, ദക്ഷ് ജയ ദിലിൻ. അവളുടെ ഒരു നമ്മൾ ആദ്യം അവളുടെ പേരോട് ഇൻക്ലൂഡ് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു. അന്നേരത്തേക്കിന് പേര് ഭയങ്കര മറ്റേ സാഗർ ഏലിയാസ് ജഗ്ഗി എന്നൊക്കെ പോലെ ദക്ഷ് ജിബിത ദിലിൻ എന്നായി പോകും. അതുകൊണ്ട് അവളുടെ ലെറ്റർ ആഡ് ചെയ്യാന്ന് വിചാരിച്ചു ദക്ഷ് ജെ ജയിലങ്ങ് ഒതുക്കി, ജയിലൊതുക്കി ദക്ഷ് ജയ ദിലിൻ എന്നാക്കി.
ഒതുക്കി ജയ് ജയിലൊ ജയിലൊതുക്കി
അങ്ങനെയാണ് പേര് നമ്മളിതാക്കിയത്. സോ കുഞ്ഞിന്റെ പേര് ദക്ഷ് എന്നാണ്, വീട്ടിൽ വിളിക്കുന്നത് ദേവൂട്ടൻ എന്നാണ് വിളിക്കണേ. അപ്പോൾ ഇന്നലെ ആയിരുന്നു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു, അതേപോലെ ദിവ്യയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേയുടെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ അവരിപ്പോഴും ബോധം വീണിട്ടില്ല കേട്ടോ അവന്.
ഞാൻ ഇന്നലെ അടിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതെ, ഇന്നലെ അടിച്ചിട്ടേ ഇല്ല.
അടിച്ചിട്ട് മാമന്റെ വീട്ടിലൊക്കെ പോയി ഇയാള്.
നീ ഏതാ നീ നീയോ നിന്നെ കാണട്ടെ, നിന്റെ മോൻ കണ്ടാൽ ആൾക്കാർ പറയുമല്ലോ.
എടാ എന്താ ഐശ്വര്യമുള്ള ഒരു മോഹം എന്നറിയാം.
മൂക്കൊക്കെ കുത്തിയേക്കുന്ന നോക്ക് ഗൈസ് അവൻ.
ഇപ്പൊ വേറെ ഡ്രസ് ഇട്ടാലോ?
ഏ
ഡി ജെ ഡി, അതെ അതെ അതെ, D J D. Happy Vishu ആണ്, ഹാപ്പി വിഷു ബ്രോ. എല്ലാവർക്കും ഹാപ്പി വിഷു ഗൈസ്, എല്ലാവർക്കും ഹാപ്പി വിഷു, എല്ലാവർക്കും ഹാപ്പി വിഷു എല്ലാവർക്കും.
ഇന്ന് ഇന്നൊരു മണ്ണ് പുരണ്ട കുണ്ടിയാണ് ഇന്ന് കണിയണ്ട.
രാവിലെ ഉറക്കത്തില്ല, രാവിലെ കണി കണ്ടിട്ടാ കിടന്നത്. രാവിലെ നാലരക്കാ കിടന്നത്. മമ്മി അപ്പോഴത്തേക്കിന് കണിയൊക്കെ ഇതാക്കി സെറ്റ് ചെയ്ത് കണ്ട് കണ്ട് കണ്ടിട്ട് കിടന്നു. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണ്ടീപ്പിച്ചിട്ട് ഏതോ ഒരുത്തിയുടെ മണലിനകത്ത് കിടക്കണ ഒരു ബാക്ക് കൊണ്ടുവന്ന് എന്നെ കാണിച്ച് ഇവൻ രാവിലെ കണിയെന്ന് പറഞ്ഞിട്ട്.
മണി
ലീലാമണി, സത്യം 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 സത്യം.
ചന്ദ്രനാണ് തീരാവുന്നത്.
മണൽ മണൽ കുണ്ടി. എടാ ഐശ്വര്യങ്ങളുടെ ഒരു വർഷമായിരിക്കും ഇത് നിനക്ക്.
അതെ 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 അതെ, ഐശ്വര്യങ്ങളുടെ വർഷം.
നിന്നെ ആരെങ്കിലും വെക്കാതെ നോക്കിയോ?
ഡേറ്റ് ഓഫ് ബർത്ത് എന്നാന്നോ? എന്റെ ആണോ കുഞ്ഞിന്റെ? കുഞ്ഞിന്റെ എട്ടാം തീയതിയാണ് കഴിഞ്ഞ മാസം.
നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്തിനാ അവർക്ക്?
നിനക്ക് പോവാറായില്ലേ? നിന്റെ ബസ്സല്ലേ പത്ത് മണിക്ക്?
അതാ ഞാനൊന്ന് രണ്ട് മോങ്ങ ഒന്ന് മോങ്ങാണിച്ചിട്ട് പോകാൻ വിചാരിച്ചു.
എന്താ മോൻ കാണിക്കും, മോൻ കാണിക്കും. ഈഗിൾ ബ്രോ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ ബ്രോ ഉറക്കമായിരുന്നു. ഷിജിൻ ബ്രോ വൈകുന്നേരം അഞ്ചു മണിക്ക് എണ്ണീറ്റത്. ഒരു ഒരു പരിപാടി ഇല്ലായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് എണ്ണീറ്റത്. പണ്ടൊക്കെ ആയിരുന്നേ പടക്കം പൊട്ടിയും എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല.
ഉം. ഇപ്പൊ പടക്കമുണ്ട്. പൊട്ടിയ പൊട്ട
ആരെങ്കിലും പഠിച്ചാ മതി.
ചിരിച്ചോട് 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 ചിരിച്ചോട്.
അഞ്ച് അഞ്ച്
ഡിസ്കോ ട്രോൾസിലൊക്കെ വരാൻ വേണ്ടിട്ട്.
ഓടാ ചിരിച്ചിറ കണ്ണെന്താണ് പോകട്ടെ എന്താ പോട്ടെ.
എന്തൊരു കണ്ടന്റ്
എന്താണ് പോ വെച്ചിരിക്കാൻ? എന്താ നീ നിന്ന് ചിരിച്ചു കൊടുക്കണ്ടായിരുന്നോ?
ഇത്. ഇതിങ്ങനെ മൂഞ്ചിയ കോമഡി ഞാൻ ഇങ്ങനെ ചിരിക്കാറില്ല.
ഗൈസ് അപ്പൊ എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome.
അണ്ണാ ഹായ് ഹായ്. ബാക്കിലിരുന്ന് വണ്ണല്ലോ. ചന്ദ്രൻ കിണ്ടിയാണോ? അല്ലല്ലല്ല, അവൻ പോവാൻ തുടങ്ങുക, വീട്ടിലോട്ട് പോവാൻ തുടങ്ങുക.
നമ്മള് ഒരുങ്ങി ഒരുങ്ങി ഇവിടെ വീട്ടിൽ പോകാൻ നിൽക്കുക.
അവൻ വീട്ടിലോട്ട് പോവാൻ നിൽക്കുക. അവന് ബസ്.
നല്ലൊരു പയ്യനെ പറ്റി അ- അപവാദം പറയല്ലേ.
എടാ നിനക്ക് പത്ത് മണിക്കല്ലേ ബസ്?
ഇല്ല, പത്തേ മുക്കാലിന്.
എത്ര മണിക്കാ?
പത്തേ മുക്കാലിനാ.
പത്തേ മുക്കാലിന്. എന്നാ ഇപ്പൊ ഇറങ്ങിക്കോ.
ബൈ ബൈ, ഞാൻ ഇറങ്ങാം.
ഓക്കെ ഓക്കെ, പോയിട്ടോ.
അപ്പൊ ഇറക്കി വിട്ടോ.
Bye bye guys.
Bye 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 bye.
Bye ബൈ.
പറഞ്ഞു പറഞ്ഞു വിടറാ, നൈസായിട്ട് പറഞ്ഞു വിടാ, നൈസായിട്ട് പറഞ്ഞു വിട. അണ്ണാ കൈനീട്ടം കിട്ടിയില്ല. എടാ എനിക്ക് കൈനീട്ടം കിട്ടിയില്ല അണ്ണാ. ചന്ദ്രനാകെ മെലിഞ്ഞു പോയല്ലോ. എടാ അവൻ ഡയറ്റിലാടാ, അവൻ ഡയറ്റിലാ. എനിക്ക് പക്ഷേ സത്യം പറഞ്ഞ കൈസാ, എനിക്ക് ചന്ദ്രന്റെ കുറച്ച് മറ്റേ ചബ്ബിയായിട്ടുള്ള ഫേസ് ആയിരുന്നു ഇഷ്ടം.
പറഞ്ഞ ജിമ്മെന്ന്
ചബ്ബിയ ഫേസ് അല്ലടാ, ചബ്ബി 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 ഫേസ് ആയിരുന്നു ഞ- എനിക്കിഷ്ടം. പക്ഷെ എന്താ ക്ലയൻസിനത് അങ്ങനെ അവന്റെ ക്ലയൻസിന് അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
സോ ക്ലയൻസിന് ഇഷ്ടമല്ല.
ക്ലയൻസിന് ഇഷ്ടമല്ല.
അപ്പൊ ക്ലയൻസിന്റെ ഇതനുസരിച്ച് ആ, ഒരു ചേഞ്ച് വരുത്തിയതാണ് ലുക്സിൽ. എന്താ കളിയാ നല്ലത് വേണം, ഒന്ന് മുഖം കാണിച്ചത്.
ഒന്ന് ആ രണ്ടോട്ടായ പിന്നെ.
എന്ത് സുന്ദരനല്ലേ ഇവൻ.
ബൈ, ഞാൻ പോവാ അളിയാ. അപ്പൊ പറഞ്ഞ പോലെ മൗസ് അങ്ങ് എത്തിച്ചേക്കണം.
ഉം, ഉം. എത്തിക്കാം.
ഉം, ഉം.
ആണോ? എത്തിയിട്ട് വെച്ചേക്കാം.
തരാ.
ആ ആർ പിയിൽ നമുക്ക് ഇനിയൊരു രണ്ട് ദിവസത്തോടെ മൂന്ന് ദിവസത്തോടെ ബാൻ ഉണ്ട്. മൂന്ന് ദിവസത്തോടെ ബാൻ കഴിഞ്ഞിട്ട് ഉടനെ നമ്മൾ കയറുന്നതായിരിക്കും. മൂന്ന് ദിവസത്തെ ബാൻ.
സ്മഗ്ലർ
സ്മഗ്ലർ പടക്കമായിട്ട് വിടട്ടെ, കൂടുതൽ കത്തിക്കുക. അയ്യോ വേണ്ട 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 ജോക്കർ ബ്രോ, ഇന്ന് ഇനിയിപ്പോ പടക്കം പൊട്ടിയിലൊന്നുമില്ല. ഇന്ന് ലൈവ് ഇടണം, ലൈവിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇനിയിപ്പോ പടക്കം പൊട്ടിയ വേണ്ട. ആ, നാല് ദിവസം ഇനി ഇനി മൂന്ന് ദിവസം ഉണ്ട് ബാൻ അല്ലേ?
അതിനകത്ത് വൺ വി ഫോർന്നാ.
മൂന്ന് ദിവസം ഉണ്ട്. മൂന്ന് ദിവസം ബാൻ കിട്ടി. ആറ് ദിവസം മൊത്തം ടോട്ടലി ബാൻ കിട്ടി ഗൈസ് നമുക്ക്. ഇനി
എന്തിനായിരുന്നു?
അങ്ങനെ എന്താന്ന് വെച്ചാൽ മറ്റേ എസ് ആർ ഒയുടെ സിറ്റുവേഷനിൽ കഴിവറ മോനെ എന്ന് വിളിച്ചേന്.
ഡിസേർവ്ഡ് ആയിരുന്നു.
എന്താടാ ബോബേ, നീ കുറച്ചിടത്ത് ഇങ്ങോട്ട് കേറിയിരിക്കും.
വെൽ ഡിസേർവ്ഡ്.
കേറടാ, എന്തിനാ അന്യന്മാരെ പോലെ ഇരിക്കുന്നത്? നീ അങ്ങോട്ട് നീ അവിടെ ഇരി. ബാൻ, ആ അതെ ബാൻ എന്താ മറ്റേ എസ് ആർ ആർ ആയിട്ടുള്ള സിറ്റുവേഷനിൽ കഴിവറ മോനെ
എക്കോ അടിക്കുന്നുണ്ട് ബ്രോ.
എക്കോയോ? ഒരു എക്കോയും ഇല്ല, വെറുതെയാ ചുമ്മാ.
ചുമ്മാ.
എവിടെ നിന്ന് എക്കോ അടിക്കാൻ?
ആ,
എക്കോ അടിക്കണം. ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്ന കാര്യം സെയിം കാര്യം തന്നെ ചന്ദ്രൻ പറഞ്ഞോണ്ടിരുന്നത്, അതുകൊണ്ടാണ് എക്കോ അടിച്ചത്.
ഇനി ഇത്
സൂപ്പർ ചാനൽ കൊണ പോഡ്കാസ്റ്റ് മിസ് ചെയ്യുന്നു. അയ്യോ ഉടനെ റീസ്റ്റാർട്ട് ചെയ്യും bro. How does it feel to be a father for the first time? First time എന്ന് പറയുമ്പം ആദ്യമായിട്ടായിരുന്നു ഒരു കല്യാണം, അതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു.
കല്യാണവും എല്ലാം ഫസ്റ്റ് ടൈം ആയിരുന്നു.
പിന്നെ രണ്ടാമത് അച്ഛനായതും, രണ്ടാമത് അച്ഛനായതല്ല, ആ, അച്ഛനായതും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫസ്റ്റ് ടൈം ആണ്.
ആ, രണ്ടും കൊള്ളാം, ആ, അടിപൊളിയാണ്.
Not bad, not bad, not bad.
Not bad, not bad.
ഇത്രേ പറയാൻ പറ്റും.
പിന്നെ നമ്മളെ പോലല്ല, നമുക്കാണെങ്കിൽ പട്ടിണി കിടന്നാണെങ്കിലും ജീവിക്കാം. പക്ഷെ കൊച്ചിനെ സ്നഗ്ഗി ഇത് സാധനങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ, കുറച്ച് പ്രശ്നമാണ്. മേ- നല്ല ചെലവാ, നല്ല ചെലവാ.
നല്ല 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 സ്ഥലമാണ്.
അതാ അതാണ് കൈനീട്ടം അണ്ണാ. സ്പ്ലിറ്റ് ഫിക്ഷൻ കളിക്കാൻ നൈസ് ഗെയിമാണ്. കളിച്ചു തീർക്കണം, ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്യണം.
അല്ല, ആ
അവൈലബിലിറ്റി ഉള്ള ഒരാളെ വേണമല്ലോ.
അവൈലബിലിറ്റി അതെ അതെ.
സ്കൗട്ട് ബ്രോ വിളിച്ചോ കുട്ടിയുടെ ഫംഗ്ഷന്? അയ്യോ ഇല്ല ബ്രോ, അജയ് ബ്രോ, ഞാൻ അങ്ങനെ വെളിയിൽ നിന്ന് ആരെയും വലുതായിട്ട് ഇൻവൈറ്റ് ചെയ്തില്ല. ഞാൻ വെളിയിൽ നിന്ന് ഞാൻ പറയാം, അവളുടെ വീട്ടിൽ വെച്ചായതുകൊണ്ട് ചെറിയൊരു ഫംഗ്ഷനായിട്ടാണ് നടത്തിയത്. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷൻ ആയതുകൊണ്ട് നമ്മൾ ടി വിയിലെ മെമ്പേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കെ വി എല്ലെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. കെ വി എല്ലെ ബ്രാവോ ബ്രാവോ വൈഫും കുഞ്ഞ്, ലിയോയെ, പിന്നെ മാലാഖയോ എന്താ അവൻ്റെ പേര്, മാ മാലാഖയാന്ന് തോന്നുന്നു.
ലിയോ. അറിഞ്ഞൂടാ എനിക്ക്.
അങ്ങനെ അങ്ങനെ ഒരു പ്ലെയർ ഉണ്ടോ കെ വി എൽ? മാലാഖ എന്ന് പറയുന്ന ഒരു പ്ലെയർ. ആ മാലാഖയാന്ന് തോന്നുന്നു.
ആ,
മാലാ കെ വി എല്ലുള്ളതാണ് മാലാഖ എന്ന് പറയുന്ന ഒരു, അവരൊക്കെ വന്നായിരുന്നു. അണ്ണൻ്റെ വാച്ചസ് കാണിക്കാമോ? ഇല്ല ബ്രോ, എനിക്ക് എനിക്ക് രണ്ട് വാച്ചേ ഉള്ളൂ. ഒരെണ്ണം ഇതും പിന്നെ ജി ഷോക്കിന്റെ ഇത് ഇത് രണ്ടും ഉള്ളൂ.
മറ്റേ ജി ഷോക്കിന്റെ ഫ്ലൂറസെന്റ് സാധനം.
ഈ ഈ രണ്ട് വാച്ചേ ഉള്ളൂ എനിക്ക്. എനിക്ക് വാച്ചിൽ അങ്ങനെ ക്രൈസും കളക്ഷനും ഒന്നുമില്ല. അപ്പോ ചെലവിനി തുടങ്ങാൻ പോണതേ ഉള്ളൂ. അയ്യോ അതെ അതെ, എല്ലാവരും അതാ പറയണേ, എല്ലാവരും അതാ പറയണേ. അയ്യാ ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനെ ഒരു പ്ലെയർ ഉണ്ടോ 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 ഉണ്ടോ. കാസ്ട്രോ വന്നില്ല. കാസ്ട്രോ ഒക്കെ വിളിച്ചായിരുന്നു. കാസ്ട്രോയും കാസ്ട്രോ വന്നില്ല. കാസ്ട്രോ ആക്ച്വലി ബാംഗ്ലൂരാ. അപ്പോൾ അവന് വരാൻ പറ്റത്തില്ലെന്ന് അവൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ Thoppi യെ ഒക്കെ വിളിച്ചായിരുന്നു. Thoppi സായിപ്പ് അവരെയൊക്കെ വിളിച്ചായിരുന്നു. സായിപ്പ് വേറെ ദിവസം കുഞ്ഞിനെ വന്ന് കാണാമെന്ന് പറഞ്ഞു. അവന് വരാൻ പറ്റുന്നൊരവസ്ഥയല്ലായിരുന്നു. Thoppi അവർ അങ്ങനെ അങ്ങനെ നമുക്ക് അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചുള്ളൂ. ഹാപ്പി വിഷു buddy, congrats seven hundred K geek box, thank you so much. Come on everybody. ബാലന്റെ സ്റ്റോറിയിൽ പോലീസ് വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലെന്ന്
ഇതും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ
ഇതൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ അവന്മാര് വെച്ച് തരും.
ലാത്തി ലാത്തി കയറ്റും.
സത്യം. അണ്ണാ ഷെഡിയുടെ ബ്രാൻഡ് ഏതാ?
അത് ഞാൻ ജോക്കിയാണ്, ജോക്കിയാണ്.
ജോക്കി. നീ നീ
ജോക്കി പ്യൂമയും ഇടയ്ക്ക് കാൽവിൻ ക്ലൈൻ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ബാത്റൂമിൽ ആ വെളിയിലത്തെ ബാത്റൂമിൽ ചുമന്ന ഷഡ്ഡി ഒരു പച്ച എലാസ്റ്റിക് വരുന്ന സാധനത്തില് ബ്രാൻഡ് ഞാൻ ഇന്നലെ എടുത്ത് നോക്കിയപ്പോ വത്സൻ എഴുതിയിരുന്നത്. V A L Z A N.
അത് വാനോസനാണ്, മാറ്റി മാറ്റിയതാണ് വത്സനായി
അത് മാഞ്ഞു പോയതാ. എടാ, ഞാൻ നോക്കി നോക്കി അവിടെ തൂക്കിയിട്ടേക്കണം, ഇവിടെ അവിടെ വെളിയിൽ തൂക്കിയിട്ടേക്കണം. ഞാൻ നോക്കി ഇലാസ്റ്റിക്കില് V A L Z A N എന്നാണ് എഴുതിയിരിക്കണത്. ഇതൊക്കെ ഏത് ബ്രാൻഡാണ്? അവൻ ജോക്കി ഉപയോഗിക്കുള്ളൂ അത്.
വത്സനാ.
അതല്ല brand. Okay sir, David of cool water. Joker bro, എനിക്ക് കൂൾ വാട്ടർ ഒന്നും വേണ്ട, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു ഒരു ബോട്ടിലൂടെ എനിക്ക് ഇരിപ്പുണ്ട്.
അങ്ങനെ നാല് ലിറ്റർ കേട്ടാ.
എടാ ഹാപ്പി വെച്ചു. പടക്കം പൊട്ടിച്ചോ? എടാ ഒന്നും പൊട്ടിച്ചില്ലടാ, പടക്കമൊന്നും പൊട്ടിച്ചില്ല. സെൽറ്റോസ് ഓണാക്കി ഒന്ന് ജസ്റ്റ് ഒരു കാലെടുത്ത് റൗണ്ട് കറങ്ങിയിട്ട് വന്നു.
സത്യം കാല് കൊടുത്ത
അതാണല്ലോ നമ്മുടെ പടക്കം. ദുബായ് തിരിച്ചു വന്നില്ലേ വിസ ക്യാൻസൽ ആവുകയെന്ന്? ഇല്ല, ആറ് മാസം ആയില്ല റാസി ബ്രോ, ആറ് മാസം ആയില്ല, എന്തായാലും തിരിച്ചു വരാം.
ഈ ഈ കമന്റ് കമന്റ്
അതാണ് ഈഗിൾ ബോബിന്റെ ഷഡ്ഡി എടുത്തത് എന്തിനാ അവിടെ കള്ളാന്ന്? എന്തടാ മോനെ ബ്രോ, ഒരു കാര്യം ആലോചിക്കണം. അവൻ നിൽക്കുന്നത് എന്റെ വീട്ടിലാ, അവൻ ഉപയോഗിക്കുന്നത് എന്റെ ബാത്റൂമാ. ഞാൻ രാവിലെ കഥ തുറന്ന് ചെല്ലുമ്പോ ഇവന്റെ ഷഡ്ഡിയൊക്കെയാണ് കണി കാണുന്നത്. അത് അയൽ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കും, അതിന്റെ ചുറ്റും ഓറയൊക്കെ ഉണ്ടാവും. കണി കാണുന്നതൊക്കെ അതാണ് ഇപ്പൊ ജീവിതത്തിൽ, മനസ്സിലായ?
നല്ലത് മാത്രം പറഞ്ഞിട്ടുള്ളൂ അതിന് ശേഷം.
ആ അതെ.
ഡിമൻസിറ്റി അപ്ഡേറ്റ്. ഡിമൻസിറ്റിയിൽ ഗ്യാങ് ആയിട്ട് മൊത്തത്തിൽ ആക്ടിവിറ്റി ആയിട്ട് കയറി തുടങ്ങിയില്ല ഗൈസ്. എല്ലാവരും കൂടെ നാളെ ഇന്ന് ഇന്നൊരു നാളെ ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ട് നമ്മൾ. ആ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അവിടെയും കൂടെ ഒന്ന് കയറി തുടങ്ങണം.
ആലപ്പുഴ ജിംഖാന കണ്ടോ? കണ്ടില്ല.
ഇല്ലില്ല, പടം ഒന്നും കണ്ടില്ല ഗൈസ്. എല്ലാം ഒ- ഒ- ഒന്നും കണ്ടില്ല, ഒന്നും ഇറങ്ങി ഒരു പടം പോലും കണ്ടില്ല.
ഇറങ്ങിയ ഒരു പടവും കണ്ടില്ല.
കാണാൻ പോകാൻ പറ്റിയില്ല ഗൈസ്. രണ്ടു മൂന്ന് ദിവസമായിട്ട് കുഞ്ഞിന്റെ കാര്യങ്ങൾക്കും അതിനൊക്കെ ഓട്ടമായിരുന്നു. അതിന്റെ ഒരു ഇതാണ്. നെക്സ്റ്റ് കൊല്ലം ഷോ എന്ന ദയാൻ ദയാൻ ബ്രോ, കൊല്ലത്തെ ഷോ മിക്കവാറും എനിക്ക് തോന്നുന്നു ഓക്സിജന്റെ ഏതോ ഒരു ആ, കൊല്ലത്തുള്ള ഓക്സിജന്റെ ഒരു ഇവന്റിന് നമ്മുടെ പരിപാടിയായിരിക്കും. ആ എന്തിന്റെ ആനിവേഴ്സറിയോ അല്ല ഏതോ പ്രോഡക്റ്റ് ലോഞ്ചിന്റെ എന്തോ കൊല്ലത്ത് വെച്ച്.
ആനിവേഴ്സറി എന്തോ.